ചങ്ങായിമാരെ, ഉത്തരേന്ത്യനെ പോലും നാണിക്കുന്ന രീതിയിൽ തൃശ്ശൂരെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസുകാരും ബി ജെ പിക്കാരും ലയിച്ചിട്ട് സി ജെ പി എന്ന പാർട്ടി രൂപീകരിച്ച്. എന്തിനാന്ന് വെച്ചാല് സി പി എമ്മിനെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി. ബി ജെ പിനെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി സി പി എമ്മും കോൺഗ്രസും ലയിച്ചിരുന്നെങ്കിൽ എനക്കെല്ലാം ഒരുപാട് സന്തോഷാവുകയായിരുന്നു. എട്ട് കോൺഗ്രസുകാർ കാലുമാറത് ഒന്നേകാ കോടി രൂപ വാങ്ങിയിട്ടാണെന്ന് അവിടുത്തെ നല്ലവരായ കോൺഗ്രസുകാരനെ പറയുന്നുണ്ട്. ഇതിന്റെ പിന്നിലൊക്കെ ചുക്കാൻ പിടിച്ചത്, ഈ നാറിത്തരം കാണിച്ചത് അതുൽ കൃഷ്ണൻ എന്ന് പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ മെമ്പറാണ്. ഈ എട്ട് കോൺഗ്രസുകാർ കാണിച്ച പരിപാടിക്കുണ്ടല്ല പറയേണ്ടത് വേറെ കാര്യമാണ്. എത്ര ആൾക്കാരെയാണ് അവർ വഞ്ചിച്ചിട്ടുള്ളത് ഒന്ന് ആലോചിച്ചട്ടെ. എത്ര പാവപ്പെട്ട കോൺഗ്രസുകാർ ഒരു സ്ഥാനവും കിട്ടാണ്ട് ഇപ്പോഴും കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. ഒരു സ്ഥാനവും കിട്ടാതെ ഉറക്കം വരെ ഇല്ലാതെ ഇവർക്ക് വേണ്ടി നോട്ടീസൊക്കെ ഓടിച്ച് എത്ര ആൾക്കാരുണ്ടാവും. അവരൊക്കെയല്ലേ ഈ നാറികൾ, എട്ട് നാറികളോട് ചതിച്ചു കളഞ്ഞത്. ആ പഞ്ചായത്തിൽ ഭരണം കിട്ടിയ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ അതുൽ കൃഷ്ണനല്ലേ, നാണവും മാനവും ഉളുപ്പില്ലാത്ത ആ മെമ്പർ ഓനൊരു വീഡിയോ ഇട്ടിന്. ആ വീഡിയോ പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാല്ലേ. വാ.
കുത്തഴിഞ്ഞ സി പി എം ഭരണമാണ് ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തില് അവസാനിച്ചിരിക്കുന്നത്.
ഇവൻ ഭരണം പിടിച്ചെന്നെല്ലാം പറയുന്നുണ്ടെന്നു ബി ജെ പി അവിടെ ഒരുപാട് സീറ്റങ്ങ് വാങ്ങിയിരുന്നു. നാല് സീറ്റാണ് ബി ജെ പിക്കുള്ളത്, കോൺഗ്രസിന് എട്ട് സീറ്റ്, സി പി എമ്മിന് പത്ത് സീറ്റ്. എന്നിട്ട് നാല് സീറ്റുള്ള ബി ജെ പി എട്ട് സീറ്റുള്ള കോൺഗ്രസിനെ വിഴുങ്ങി. ആലോചിച്ചട്ടെ, എട്ട് സീറ്റുള്ള കോൺഗ്രസ് നാല് സീറ്റുള്ള ബി ജെ പിന്നല്ലേ വിഴുങ്ങിയ. നേരെ തിരിച്ചിട്ട് ഉളുപ്പുണ്ടാ എട്ട് കോൺഗ്രസുകാർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീമിനും. എന്റെയൊക്കെ നാട്ടിലുണ്ടാവും ഒരുപാട് കോൺഗ്രസുകാരുണ്ട്, ഇതുവരെ ഒരു സ്ഥാനവും കിട്ടാത്ത സാധാരണ പ്രവർത്തകര്. അവർക്കുണ്ടല്ലോ സി പി എമ്മിനോട് രാഷ്ട്രീയ വിരോധം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വിരോധമില്ല. പക്ഷെ അവർക്കൊക്കെ ഒറ്റ എതിർപ്പുണ്ടല്ല, ബി ജെ പിയോടാണ്. ബി ജെ പി കേരളത്തിൽ ഒരിക്കലും വരാൻ പാടില്ലെന്ന് അവരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ നേരെ മറിച്ചിട്ട് ബി ജെ പി വന്നാലും കുഴപ്പമില്ല, സി പി എം ഈ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ബി ജെ പി ചിന്താഗതി മാത്രമാണ്. അവരെയാണ് സംഘികളെക്കാൾ ഒരുപാട് പേടിക്കേണ്ടത്. അതായത് രാവിലെ കോൺഗ്രസ് ആയിട്ട് നടക്കും, രാത്രി ബി ജെ പിയുടെ ചിന്താഗതി. അതായത് മനസ്സിലെപ്പോഴും ബി ജെ പി ചിന്താഗതിയാണ്, പക്ഷെ ആൾക്കാരുടെ മുന്നിൽ കോൺഗ്രസ് ആയിട്ട് ഇങ്ങനെ നടക്കുക. ഞാനത് എന്റെ വീട്ടിൽ കോൺഗ്രസിനെ അങ്ങനെ പറയാൻ നിൽക്കില്ല. കാരണം കോൺഗ്രസും സി പി എം ഈ നാട്ടിൽ വേണമെന്നുള്ളത് ഓരോരാളുടെ ആവശ്യമാണ്. കോൺഗ്രസ് നശിച്ചാലും സി പി എം നശിച്ചാലും ഈട വളരുന്നത് ബി ജെ പി ആണെന്നുള്ള മിനിമം ബോധം എനക്കുണ്ട്. ആ മിനിമം ബോധം കേരളത്തിൽ ഏകദേശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ ബോധം ഉണ്ടായിട്ടും ആ ബോധത്തിന് മുകളിലാണ് പണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാർ ഈ നാട്ടിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. ഇതേ കോൺഗ്രസ് ഉണ്ടല്ല എസ് ഡി പി I തീവ്രവാദ സംഘടന പറ്റി അവരെ വോട്ടിൽ വിജയിച്ചിട്ട് അവിടുന്ന് രാജിവെക്കേണ്ട പരിപാടിയാണ്. അവിടെ പഞ്ചായത്ത് വേണ്ടെന്നാ പറഞ്ഞത്. നേരെ മറിച്ച് ഇവർക്ക് ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുക, ബി ജെ പിക്കാരനെ വിജയിപ്പിക്കുക, അതിൽ യാതൊരു കുഴപ്പമില്ല. എന്താണ് ഇതിനൊക്കെ പറയാ കോൺഗ്രസ്സുകാരെ? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എത്രമാത്രം മുസ്ലിങ്ങൾ ഈ കോൺഗ്രസ്സുകാർക്ക് ബി ജെ പിനെ അകറ്റുക എന്നുള്ള ഒറ്റ താല്പര്യത്തോടു കൂടി വോട്ട് ചെയ്തിട്ടുണ്ടാവും. അവരൊക്കെ എത്രമാത്രം വഞ്ചിച്ചിട്ടുണ്ടാവും ഇവര്. എങ്ങനെയാണ് മുസ്ലിങ്ങൾ ഇതുപോലത്തെ കോൺഗ്രസ്സുകാരെ വിശ്വസിച്ചുകൊണ്ട് ഇവർക്ക് വോട്ട് ചെയ്യുക? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ നാട്ടിലുള്ള മറ്റത്തുള്ള നല്ലവരായ കോൺഗ്രസ്സുകാർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ബി ജെ പിയുടെ പിന്തുണയോടെ കോൺഗ്രസ് വിമതർ ഭരണം പിടിച്ച മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് മുൻപിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള കോൺഗ്രസിന്റെ ഔദ്യോഗിക കമ്മിറ്റിക്കെതിരെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ പ്രതിഷേധത്തിന് കാരണം?
ഈ പ്രതിഷേധത്തിന് കാരണം ഈ മറ്റത്തൂർ പ- പഞ്ചായത്തിലെ ഏഹ്, എട്ട് കോൺഗ്രസ് മെമ്പർമാരെ, പഞ്ചായത്തിൽ നിന്ന് വിജയിച്ച എട്ട് കോൺഗ്രസ് മെമ്പർമാരെ T N Chandran, D C സിയുടെ ജനറൽ സെക്രട്ടറി ടി എൻ ചന്ദ്രൻ അവരെ രാ- നാടകീയമായി ബി ജെ പിയിൽ നിന്ന് പണം വാങ്ങി നാടകീയമായി രാജിവെച്ച് രാജിവെപ്പിച്ച് ഇന്ന് രാവിലെയാണ് അത് നാടകീയമായ രംഗങ്ങളുണ്ടാ ഉ- ഉണ്ടായത്. രാജിവെപ്പിച്ച് ഈ, ഇവിടെ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി ഇവിടെ ഏഹ്, ടെസി ഫ്രാ ഏഹ്, ടെസി ജോസിനെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. കെ പി സി സിയുടെ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് ടി എൻ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ടി എൻ ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപ്പറമ്പിലും നടക്കിയ നടത്തിയ ഈ നാടകീയ രംഗത്തിന് കോടികളാണ് അവർ കൈപ്പറ്റിയിട്ടുണ്ടാവുക. അത് ഞാൻ.
എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ചട്ടെ. അവിടുത്തെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരെ വഞ്ചിച്ചിട്ട് ഈ നാറികളായ എട്ടെണ്ണത്തിന് ഉളുപ്പുണ്ട് ഈ നാറിയക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവനൊന്നുണ്ടല്ലോ വീട്ടിൽ കയറ്റാൻ പാടില്ലെന്ന് പറഞ്ഞല്ലേ, ഈ ടീമിനെ ഒന്ന് വീട്ടിൽ കയറ്റാൻ പറ്റാത്തത്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടല്ല. ഇവർ കോൺഗ്രസ് നല്ല രാജിവെക്കേണ്ടത്. ആ മെമ്പർ സ്ഥാനം രാജിവെച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കൂടി നേരിടാൻ വേണ്ടി ഇവർക്കൊക്കെ എങ്ങനെ ഉറപ്പുണ്ടാവുക? ഉണ്ടി ഉണ്ടാവും. കാരണം ഇനിയെങ്ങാനും തെരഞ്ഞെടുപ്പ് നേരിട്ടുണ്ടെങ്കിൽ അവിടെ ഇവർക്ക് ഒരു വോട്ട് പോലും കിട്ടില്ലെന്ന് ഇവർക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന പൈസ അത് എത്രയായാലും ആരൊക്കെ നന്നായാലും ശരി നന്നായില്ലെങ്കിൽ ശരി നമുക്ക് പൈസ വേണം. ദീപസ്തംഭം മഹാചര്യം നമുക്കും വേണം പണം. അത് മാത്രമാണ് ഈ നാരികളായ എട്ട് കോൺഗ്രസ്സുകാരുടെ ചിന്ത. ഒരുപാട് ആൾക്കാരുണ്ട് ബി ജെ പി കേരളം പിടിക്കാൻ പാടില്ലെന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ. അവരെയൊക്കെ വഞ്ചിക്കുകയാണ്. അവർക്കൊക്കെ തിരിച്ചടിയാണ് ഇതുപോലുള്ള നാറികൾ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ. പിന്നെ അതുൽ കൃഷ്ണനോട് എന്തോ വലിയ കാര്യം ചെയ്യുന്നു ഞാൻ, ഇതുപോലൊരു നാറിത്തരം, ഇതുപോലൊരു ഭീരുത്വം ലോകത്ത് വേറെ ആരും കാണിക്കൂല. ജയിക്കുന്നുണ്ടെങ്കിലല്ല അന്തസ്സോടെ ജയിക്കണം. സീറ്റ് വാങ്ങിയിട്ട് ഭൂരിപക്ഷം സീറ്റാക്കിയിട്ട് അങ്ങനെ ഭരിക്കണമെന്ന് ഭരിക്കണം. അല്ലാതെ ഇതുപോലെ രാത്രി പോയിട്ട് കുതിര കച്ചവടം നടത്തിയിട്ട് ഉത്തരേന്ത്യനെ പോലും നാണിക്കുന്ന രീതിയിൽ. ഞാനൊക്കെ ഉത്തരേന്ത്യയിൽ പണ്ട് ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് ലജ്ജിച്ചിട്ടുണ്ട്, നമ്മളെ കേരളത്തിലൊന്നും ഒരിക്കലും ഇങ്ങനെ വരില്ല എന്ന്. പക്ഷെ അതുൽ കൃഷ്ണ നിന്നെ പോലത്തെ നാണമില്ലാത്തവൻ വിചാരിച്ചിട്ട് ഉത്തരേന്ത്യനെക്കാളും കഷ്ടതലാക്കി നമ്മുടെ തൃശ്ശൂരുള്ള മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്. തൃശ്ശൂരുകാർ ഒരു തമ്പ്രാനെ വിജയിപ്പിച്ചിട്ട് തലയിൽ മുണ്ടിട്ട് നടക്കലാണ് ഇപ്പോ. ഇപ്പൊ ഈ മറ്റത്തൂരിന്റെ അവസ്ഥ കൂടി വന്നപ്പോ ഇനി തലയിൽ മാത്രമല്ല മൊത്തം മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് തൃശ്ശൂർക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ ഒരുപാട് സങ്കടത്തോടു കൂടി പറയട്ടെ, ഒരുപാട് നല്ലവരായ കോൺഗ്രസ്സുകാരെ വഞ്ചിച്ചിട്ട് ഇമാതിരി പണിയെടുത്ത് ഇവരെയൊക്കെ ഉണ്ടല്ല ശരിക്കും പറഞ്ഞാൽ നാട്ടിലുള്ള ഇവർക്കൊക്കെ വോട്ട് ചെയ്തില്ലേ, ഇവരൊന്നും ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് വിചാരിച്ചിട്ട് വോട്ട് ചെയ്തില്ലേ, അവരൊക്കെ ഉണ്ടല്ല ഇവരെ പുറത്തിറങ്ങാൻ വിടാൻ പാടില്ല. വീട്ടിൽ നിന്ന് ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരിക്കലും ഇവർ പോകാൻ പാടില്ല. അതുപോലെ ഇവരെ തടഞ്ഞു നിർത്തണം. എന്നിട്ട് ഇവരോട് ആ മെമ്പർ സ്ഥാനം രാജിവെക്കാൻ പാടണം. കുറച്ചെങ്കിലും ഉളുപ്പും നാണവുമാരുണ്ടെങ്കിൽ രാജിവെക്ക്. കുറച്ചെങ്കിലും ഉളുപ്പും നാണവുമാരുണ്ടെങ്കിൽ അതുൽ കൃഷ്ണ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഭരണം പിടിക്കാൻ നോക്ക്. അല്ലാണ്ട് ഇതിനൊക്കെ ഉണ്ടല്ല നമ്മൾ പറയും പാലത്തിന്റെ അടിയിൽ, അതാണ് ഇതിലും നല്ല പണി കേട്ടാ. എന്നാ പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.